ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കീറ്റോ ഫ്രണ്ട്ലി ഡിഷുമായിട്ടാണ് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കീറ്റോ ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. Butter broccoli. Broccoli നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയ ഒരു അടിപൊളി വെജിറ്റബിളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ബ്രൊക്കോളിയാണ് ഞാൻ Butter Broccoli ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞൾ വെള്ളത്തിൽ ഒരു മണിക്കൂർ ഇട്ടേച്ച് നല്ലോണം കഴുകിയെടുത്തതാണ്. പത്തല്ലി വെളുത്തുള്ളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് Butter Broccoli മെയിനായിട്ടുള്ളത്. ഒരു പച്ചമുളകാണ് ഞാനിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എരിവിന് വേണ്ടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് അമ്പത് ഗ്രാം ബട്ടറാണ്. അമൂലിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അമൂലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അമൂലിൻ്റെ ബട്ടർ ഉപയോഗിക്കുന്നത്. ഞാൻ ആദ്യം വെളുത്തുള്ളിയാണ് അരിയുന്നത്. വളരെ നൈസായിട്ടാണ് ഇത് അരിയേണ്ടത്. അതുകൊണ്ട് വെളുത്തുള്ളിയുടെ എല്ലാ ഫ്ലേവറും ബ്രൊക്കോളിയിലേക്ക് വരും. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ബ്രൊക്കോളിക്ക് എപ്പോഴും നല്ല ടേസ്റ്റ് കൊടുക്കും. ഒരു പച്ചമുളകാണ് എടുക്കുന്നത്. അത് നാലായി കീറി ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. കുട്ടികളൊക്കെ കഴിക്കാനുള്ളത് കൊണ്ടാണ്. ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. Butter Broccoli ഉണ്ടാക്കാൻ വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. തവ ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് തവ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വെളുത്തുള്ളി ഇടാൻ പാടുള്ളൂ. ഇതാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇതിൽ കിടന്ന് നല്ലോണം മൂക്കണം. വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ പോകുകയും വേണം. വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചമുളക് ഇടുകയാണ്. ഇനി ഇതിൽ കിടന്ന് പച്ചമുളകിൻ്റെ പച്ചമണം പോയി കിട്ടണം. പച്ചമുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ബ്രൊക്കോളി ഇടുകയാണ്. ഇനി ബ്രൊക്കോളി നല്ലോണം വഴറ്റി കൊടുക്കണം.
വെളുത്തുള്ളിയും പച്ചമുളകും ബ്രൊക്കോളിയും നല്ലോണം മിക്സാകണം. ബ്രൊക്കോളിയൊക്കെ നല്ലോണം മിക്സായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. ഇനി നല്ലോണം മിക്സാക്കുക. ഇനി നമുക്കിടാനുള്ളത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലോണം മിക്സാക്കണം. ഇനി നമ്മളിത് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇത് വേവിക്കാൻ വേണ്ടി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആ ബ്രൊക്കോളിയിൽ തന്നെ നല്ലോണം വാട്ടർ കണ്ടൻ കണ്ടന്റ് ഉണ്ട്. ബ്രൊക്കോളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബട്ടറാണ് ഇടുന്നത്. അമ്പത് ഗ്രാം ബട്ടറാണ് ഇടുന്നത്. ബട്ടറൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയാണ് ഇടുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ Butter Broccoli ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
കറക്റ്റ് കിട്ടിക്കുന്നു.
നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ആ മണം പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്.
എന്തോ സംഭവം.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്. ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ Aisham Ideas എന്ന ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.